ഇബാദത്തുകളിൽ മുഴുകുക, പരലോകത്തിന് വേണ്ടി അധ്വാനിക്കുക, എങ്കിൽ ദുനിയാവ് ലഭിക്കും. എന്നാൽ ദുനിയാവിന്റെ പിന്നാലെയാണ് ധാരാളം യുവാക്കൾ, അവർക്ക് ആഖിറത്ത് നഷ്ടപ്പെടുമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഔൻ ഇബ്നു അബ്ദില്ല റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം യുവാക്കളോട് പറഞ്ഞ മറ്റൊരു കാര്യം ഏറെ ഗൗരവത്തിൽ നമ്മൾ എടുക്കേണ്ട ഒരു വിഷയമാണ്, ഏറെ ഗൗരവത്തിൽ എടുക്കണം. അദ്ദേഹം പറഞ്ഞത് മഅ്ശറ ശബാബ്, ഓ യുവാക്കളെ, ഖദ് റഅയ്ന ശബാബ യമൂതൂൻ, യുവാക്കളാണ് കേട്ടോ അധികവും മരിച്ചു പോകുന്നത്. യുവാക്കളിലാണ് മരണത്തിന്റെ റേറ്റ് കൂടുതൽ, പല കാരണങ്ങൾ കൊണ്ട്. പക്ഷേ പല ആളുകളും ധരിച്ചിട്ടുള്ളത് ഞാനിപ്പോൾ യുവാവല്ലേ, ഇനിയും 60-ലും 70-ലും 80-ലും ഒക്കെ എത്തിയിട്ട് ആണ് ഞാൻ മരിക്കുക, അതുകൊണ്ട് ഇപ്പോൾ ഞാൻ കുറച്ചൊക്കെ അധർമ്മത്തിൽ ജീവിക്കട്ടെ എന്ന് കരുതുന്നവരുണ്ട്. അദ്ദേഹം പറയുന്നത് ഖദ് റഅയ്ന ശബാബ യമൂതൂൻ ഫമാ യുൻതളിറു ബിൽ ഹസാദി ഇദാ ബലഗൽ മിൻജലു. വിളവ് കൊയ്യാൻ പ്രായമായി കഴിഞ്ഞാൽ പിന്നെ കാത്തു നിൽക്കുന്ന ഒരവസ്ഥ അല്ല, അത് കൊയ്തെടുക്കുക തന്നെ ചെയ്യും. പാകമായി കഴിഞ്ഞാൽ കൊയ്തെടുക്കും. അതുകൊണ്ട് യുവാക്കളിൽ മരണം കൂടുതലാണ്, ശ്രദ്ധിക്കണം എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്. അത് നമുക്കും അറിയാവുന്നൊരു യാഥാർത്ഥ്യമാണ്. വാഹനാപകടങ്ങളിലാവട്ടെ, യുദ്ധങ്ങളിലാകട്ടെ, അതേപോലെയുള്ള ഏതു വിഷയത്തിലും വൃദ്ധരേക്കാൾ കൂടുതൽ യുവാക്കളാണ് മരിച്ചു പോകുന്നത്. യുവത്വം നമ്മളെ വഞ്ചിക്കാതിരിക്കട്ടെ, ശരീരത്തിന്റെ ആരോഗ്യം നമ്മളെ വഞ്ചിക്കാതിരിക്കട്ടെ, ദുനിയാവിന്റെ പളപളപ്പ് നമ്മളെ വഞ്ചിക്കാതിരിക്കട്ടെ. അതുകൊണ്ട് മരണത്തെ എപ്പോഴും നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട്. സുഫിയാനു സൗരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം യുവാക്കളോട് ചോദിക്കാറുണ്ട്, ഇദാലം തുസല്ലുൽ യൗം ഫമതാ, ഈ പ്രായത്തിൽ നിങ്ങൾ നമസ്കാരം നിലനിർത്തുന്നില്ലെങ്കിൽ പിന്നെ ഇനി ഏത് പ്രായത്തിലേക്കാണ് നിങ്ങൾ കാത്തു നിൽക്കുന്നത്? അത്രയും ആരോഗ്യവും ചുറുചുറുക്കുമുള്ള പ്രായത്തിലല്ലേ പള്ളിയിൽ 5 നേരം പോകാനും വരാനും നമസ്കരിക്കാനും ഒക്കെയുള്ള ശക്തി, നോമ്പ് നോൽക്കാനുള്ള ശക്തി, അധ്വാനിച്ച് സദഖയും സക്കാത്തും നൽകാനൊക്കെയുള്ള ശക്തി യുവത്വ കാലഘട്ടത്തിലല്ലേ? ഈ പ്രായത്തിൽ നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ്? പല ആളുകളുമുണ്ട് ഹജ്ജ് ചെയ്യാൻ വയസ്സാവാൻ കാത്തു നിൽക്കുന്ന ആളുകൾ. യുവാക്കൾക്ക് ഹജ്ജ് ചെയ്യാൻ സാധിക്കുന്നത് പോലെ ആ ഒരു ഉന്മേഷത്തിലും ആ ഒരു ലജ്ജത്തിലും ആ ഒരു സമ്പൂർണതയിലും ഹജ്ജ് ചെയ്യാൻ പ്രായമായവർക്ക് സാധിക്കുമോ? അതുകൊണ്ടാണല്ലോ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, പ്രായം വരുന്നതിന് മുമ്പുള്ള യുവത്വ കാലഘട്ടം ഉപയോഗപ്പെടുത്തേണ്ട കാലഘട്ടമാണ്. എല്ലാറ്റിനും, എല്ലാ നന്മകൾക്കും അത് നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്.